ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ വീടിനകത്തെ പണികളൊക്കെ ഏറെക്കുറെ തീർത്ത് രാവിലെ കാപ്പി ഉണ്ടാക്കി, പിന്നെ അതുപോലെ തന്നെ ചായ ഉണ്ടാക്കി, അതിനുള്ള കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇനി പുറത്തിറങ്ങിയതാണ്. ഇനി പുറത്താണ് എനിക്ക് ഇന്നത്തെ പരിപാടി കൂടുതലും. അപ്പം വാവ ഉണ്ടായതുകൊണ്ട് എനിക്കൊരുപാട് സഹായമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ പുറത്താണ്. പുറത്ത് നമ്മൾ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് മണ്ണടിച്ചിട്ടുണ്ടായല്ലോ, മുറ്റം പൊക്കി. അപ്പോൾ അത് കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഇല്ല, രണ്ട് ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ തൂക്കിയും വാരിയൊക്കെ ചെയ്യുമ്പം പോച്ച പിച്ചി കളയുമായിരുന്നു ഞാൻ. ഡെയിലിയുള്ള പോച്ചകൾ ഡെയിലി പിച്ചി കളയുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന കാരണം പോച്ച പിച്ചാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പം മുറ്റം നിറയെ പോച്ചയായി. ഇനി അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറേ പോച്ചയായിരുന്നാൽ പുതിയ പുതിയ പോച്ചകൾ, പുല്ലുകൾ ഒരുപാട് കിളിച്ച് കയറി. ഞാൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പോച്ച പിച്ചി കളയുമായിരുന്നു തൂക്കുമ്പം. അപ്പം ഇനിയിപ്പം അങ്ങനെ ഞാൻ അച്ഛൻ്റെ മരണശേഷം പിന്നെ ഇവിടോട്ട് വരാഞ്ഞത് കൊണ്ട് ഇവിടെ മൊത്തം അങ്ങ് പോച്ചയായി. എന്നാലും ഇടയ്ക്കൊക്കെ ചേട്ടൻ കുറച്ചൊക്കെ പിച്ചി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരാണുങ്ങളൊക്കെ പിച്ചി കളഞ്ഞാൽ എന്ത് ചെയ്യാനാ, ചെത്തിയെടുത്താൽ വേരടി പോവും, പിന്നെ അപ്പോൾ അത് വീണ്ടും കിളിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് പിച്ചെടുക്കാൻ കരുതി. ഒക്കെ പോച്ചയായിരുന്നു കേട്ടോ, ഒരു കണ്ടമാനം പോച്ച വളർന്ന് അതൊക്കെ ചേട്ടൻ പിച്ചെടുത്ത് കളഞ്ഞു. ഇത് കണ്ടോ, നമ്മൾ കുറേ വള്ളിപ്പയർ കൊണ്ടുവന്നിട്ടുണ്ട്, പതിനെട്ട് മണിയും പയർ. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. വീട്ടിൽ കുറേ കൃഷികളുണ്ടായിരുന്നു, അവർക്ക് പയർ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അവിടെ ഇതുപോലെ തന്നെ പയർ കുറേ ഉണ്ട് പയർ കേട്ടോ. ഇവിടെ എല്ലാം പോച്ച കണ്ടോ, ഈ ഈ സൈഡെല്ലാം പോച്ചയാണ്, രണ്ട് സൈഡും പോച്ചയാണ്. തന്നെ രണ്ട് മൂന്ന് മൂന്നാല് മൂട് തക്കാളി ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇവിടെ നട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ സൈഡിലെല്ലാം പോച്ചയാണ്, ഈ ഒരു സൈഡ് മൊത്തം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഞാൻ പുതിയതായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പയറ് മണികൾ നട്ട് കിളിർത്ത് നിൽക്കുന്നുണ്ടോ. പിന്നെ ചേട്ടൻ എന്തൊക്കെയോ പാവലോ പടവലോ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പാകിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം പോച്ചയാണ്. ഞാൻ അതെല്ലാം വൃത്തിയാക്കി എടുക്കണം. ഇതുണ്ടോ, ഇതെല്ലാം പോച്ച കയറി മൂടി നിൽക്കുക രണ്ട് സൈഡിനും. തന്നെ ഒരു മുളക് പൊടി, മുളക് തണ്ടെന്ന് പറയും, കുരുമുളകിൻ്റെ തണ്ട്, അതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടെല്ലാം പോച്ചയാണ്, പോച്ച കയറി മൂടി നിൽക്കുക. അങ്ങനെ രണ്ട് ഇവിടെ രണ്ട് ഇവിടെയും ഉണ്ട് പയർ. ഇനി ഇവിടെ ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കിയില്ലാണെങ്കിൽ ഈ പോച്ച ഇങ്ങനെ മൂടി കയറി കയറി നിൽക്കും. അപ്പം കുറേശ്ശെ ഒന്നിച്ചെല്ലാം എടുക്കാൻ പറ്റത്തില്ല, പക്ഷേങ്കിലും കുറേശ്ശെ ഞാനത് ചെയ്യാൻ കരുതി. അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ ഉണ്ടോ, ഫ്രണ്ടിൽ ഇതിലും പോച്ചയായിരുന്നു. ചേട്ടൻ ഇടയ്ക്കൊക്കെ പിച്ചിക്കളഞ്ഞതാണ്. പിന്നെ ശീലാന്തിയാണ് നിൽക്കുന്നത്. ആ ശീലാന്തിയിലെല്ലാം അങ്ങ് ചെറിയ കമ്പുകളെല്ലാം പിടിച്ചു കയറി. അതുകൊണ്ട് അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ എല്ലാം വേലിയെല്ലാം അങ്ങ് പടർന്ന് പന്തലിച്ച് ഇതൊക്കെ ഇനിയൊന്ന് വെട്ടിക്കളയണം, ക്ലീൻ ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. അപ്പോൾ രാവിലെ പോച്ച വെച്ചാൽ തുടങ്ങിട്ട് അപ്പോഴെനിക്ക് കുന്തി ഇരുന്ന് പിച്ചാൻ വയ്യാത്തോണ്ട് ഞാൻ സ്റ്റൂളൊക്കെ ഇട്ട് പോച്ച വെച്ചുന്നത്. ഞാൻ രാവിലെ പോച്ച വെച്ചാന്നത്. അച്ഛൻ്റെ അച്ഛൻ മൂന്ന് മണിക്ക് പോയി.
വീഡിയോ എടുക്കുവാണോ?
ആ
ചേട്ടായി.
അവൻ അതിനകത്തിറങ്ങി ഉറങ്ങുന്നു.
ആ, കണ്ടായിരുന്നോ? ഇനി ഇപ്പഴാ
ഞാൻ ഞാനും കൂടെ എന്നെ വന്ന് വിളിച്ച് മൂന്ന് മണിക്ക്. ആ അച്ഛൻ വിളിച്ചോണത്തി മൂന്ന് മണിക്ക്.
ഉം ഉം
എന്നിട്ട് അന്നേരം പറഞ്ഞ് മീൻ നോക്കാൻ പോകാനാന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ മൂന്ന് മണിക്ക് അച്ഛൻ പോയി. അത് വെച്ച് കഴിഞ്ഞപ്പോൾ കാണാം നാല് മണിയായപ്പോൾ കുട്ടൻ വന്ന് വിളിക്കുന്നു, അമ്മ നമുക്ക് പോണ്ടായെന്ന് ചോദിച്ചിട്ട്.
ഉം
അപ്പം നല്ല ഉറക്കത്തിൽ കിടക്കുവാ ഞാൻ. ഞാൻ പറഞ്ഞു അച്ഛൻ പോയെന്ന് പറഞ്ഞു.
ഉം
അപ്പം എന്നിട്ട് അവനങ്ങ് ഇവന് മീൻ പിടിച്ചോളാൻ വയ്യങ്ങ് പോയി.
ഉം
യവനെ ഇവിടെ എല്ലാം അങ്ങ് അലമാരയിലെല്ലാം കിടന്ന് ലൈറ്റ് തപ്പി. അപ്പം പറഞ്ഞ് എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ അവന് ലൈറ്റ് കിട്ടി.
ഉം
പിന്നെ അവൻ പോയോന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം.
ഞാൻ കിടന്നങ്ങ് ഉറങ്ങി പോയി കാണും. രാവിലെ മീൻ പിടിച്ചോണ്ട് ഇട്ടിട്ട് പറഞ്ഞു മീൻ കറിക്കുള്ളത് എടുത്തിട്ട് ബാക്കി വെള്ളത്തിൽ ഇട്ടേക്കാന്.
അച്ഛനാ? ആ, ഒത്തിരി ഉണ്ടോ?
എന്തോന്നറിയാൻ വയ്യ, നോക്കാന്ന് കരുതി നോക്കിയില്ല.
ഉം.
സ്റ്റൂളിട്ടിരിക്കുക, അല്ലാതിരിക്കാൻ വയ്യ.
ഇപ്പൊ വരാം.
അല്ലാതെ എനിക്ക് മുട്ടുവേദന ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കുന്തിച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റൂളിട്ടിരുന്ന് പോച്ച വെച്ചെന്നിട്ടോ. വേറെ ആരും വേറെ ഒന്നും തെറ്റിദ്ധരിക്കുക. കാരണം ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു മുട്ടുവേദന, മുട്ടിനങ്ങ് ഭയങ്കര നീരൊക്കെ ആയിരുന്നു വീട്ടിൽ വെച്ച്. അങ്ങനെ ഞാൻ ആസ്പത്രിയിൽ പോയി മരുന്നൊക്കെ മേടിച്ചായിരുന്നു. മരുന്ന് മേടിച്ചിട്ടൊന്നും എനിക്കൊരു കുറവുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി മരുന്ന് മേടിക്കണ്ട, ഇനി ഒരു നാട്ടു ചികിത്സയുണ്ട്, അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് ഞാനതൊന്ന് കാണിക്കാതെ എന്തുവാന്നിട്ടോ ഒരു വീഡിയോ ചെയ്യാം, ആ നാട്ടു ചികിത്സ എന്തുവാന്നുള്ളത്. നീരിനൊക്കെ പറ്റിയൊരു ഇതാ. ഈ പോച്ചയായോണ്ട് അത് പിടിച്ചു വരുമ്പോൾ അതിന് കുറേശ്ശെ തൂക്കുന്ന സമയത്ത് പിച്ചി കളയണം. ഇല്ലെങ്കിൽ പിന്നെ ഏതാണ്ട് ഈ സൈസ് പോച്ചയൊക്കെ പിച്ചാൻ വലിയ പാടാണ്. അത് വലിയ കുഴപ്പമില്ല, പക്ഷെ അതിലും ചെറുത് ഉള്ളതൊക്കെ പിച്ചി എടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ അത് മുറ്റമൊക്കെ തൂക്കുന്ന സമയത്ത് നമുക്ക് പറിച്ചെടുക്കാം.
പണ്ട് നമ്മൾ പനിക്ക് പിന്നെ ആവി പിടിക്കുമ്പോഴേ പിച്ചിയിട്ട് തിളപ്പിക്കുന്ന ഒരു പൂച്ചെടിയായിരുന്നു ഇത്. നല്ല മണമുണ്ട്. എന്തുവാ ഒരു നല്ലൊരു പൂച്ചെടി. ഈ പൂച്ചെടിയുടെ ഇല പിച്ചിയിട്ട് തിളപ്പിക്കുമായിരുന്നു പനിക്ക്. ആ നല്ല മണം, ആ ഓർമ്മ വരുന്നു. നമ്മളൊരു ദിവസവും നമ്മൾ ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മുടെ വീട്ടിലില്ലെങ്കിലുള്ള ഒരു കാര്യം ഇതാ. ഇതുപോലെ മുറ്റമെല്ലാം അങ്ങ് വൃത്തികേടാവും. കയ്യിലൊരു ഗ്ലൗസ് എടുത്തിടാനില്ല, അതുകൊണ്ടാണ് ഇങ്ങനിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഏകദേശം ഞാനിവിടെ പോച്ചയൊക്കെ കുറേയൊക്കെ പിച്ചി കളഞ്ഞ് ഇനി ഇവിടെ നിന്ന് തൂത്ത് വാരിയിടണം, വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ച്. തൂക്കുമ്പോൾ കുറേ കൂടെയൊക്കെ ഇടയ്ക്കിടെ ഇന്നിനിപ്പം തൂക്കുമ്പോൾ പിച്ചുന്നില്ല, അല്ലാതെ ഇടയ്ക്ക് ഞാൻ തൂക്കുമ്പോൾ പിച്ചി കളയാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. നല്ല ക്ലീനായി. ഇനി ഇനി എല്ലാ ദിവസവും ഇവിടെ നിൽക്കുന്ന ദിവസം നമുക്ക് വൃത്തിയാക്കിയൊക്കെ ഇടാം. അപ്പോഴും മുറ്റമെല്ലാം ഞാനൊന്ന് ക്ലീനാക്കി എല്ലാം അത് കഴിഞ്ഞ് തൂത്തുവാരി പോച്ചയൊക്കെ പിച്ചി കളഞ്ഞ് ഇനി കുറച്ചൊക്കെ ഉണ്ട്. അത് തൂക്കുന്ന സമയത്ത് പിച്ചി കളയാമെന്ന് വിചാരിച്ച്. കുറേ മൊത്തത്തിൽ പിച്ചാനാണെങ്കിൽ ഇന്ന് മൊത്തം ഇരുന്ന് പിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ വേലി വേലിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതൊക്കെയാ കാര്യം. വേലിയും വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇതിനകത്തുള്ള പുഴുവൊക്കെ നമ്മൾ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് ഇത് തുണിയിലൊക്കെ പറ്റി പിടിച്ച് ഇതിനകത്തൊരു തരം പുഴുവൊക്കെ ഉള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യണം. പിന്നെ പറഞ്ഞാൽ എൻ്റെ ജോലി ഇനി ഇപ്പം ഏകദേശം പണികളൊക്കെ കുറേ കഴിഞ്ഞ് ഇനിയിപ്പോൾ വേലിയുടെ ഒരു പണിയേ ഉള്ളൂ.
അപ്പോഴിനിയെന്ന്
അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇനി മീൻ എടുത്തോണ്ടിട്ട് ചേട്ടൻ മീൻ മേടിച്ച് വെച്ചേക്കുന്നു. അപ്പം അത് മേടിച്ചല്ല, പിടിച്ചിട്ടേക്കുന്നു രാത്രിയിൽ.
അത്യാവശ്യത്തിനുള്ള കറിക്കുള്ളതെടുത്ത് കൊട്ടയിൽ നിന്ന് എടുത്തിടാം. ബാക്കി കൊട്ടയിൽ തന്നെ ഇട്ടേക്കാം, ആർക്കെങ്കിലും കൊടുക്കാം. അപ്പോൾ അത് പിടിച്ചുകൊണ്ട് വന്ന് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുവാ ജീവനോടെ. ഇപ്പോൾ ഇനി നമ്മുടെ കൊട്ടയിലാണ് ഇട്ടേക്കുന്നത്. ഇപ്പം ഇനി അയാളെ അവരെ ഒന്ന് പൊക്കിയെടുക്കണം. പൊക്കിയെടുത്തതിന് ശേഷം നമുക്ക് കറിക്കുള്ള മീൻ എടുക്കാം. തീറ്റ കൊടുത്തില്ല, കുട്ടൻ ഉറങ്ങുന്ന കാരണം തീറ്റ കൊടുക്കാൻ പറ്റിയില്ല. തീറ്റ കൊടുത്തിട്ട് രാവിലെയൊക്കെ തീറ്റ കൊടുക്കുന്നതായിരുന്നു, തീറ്റ കൊടുക്കാൻ പറ്റിയില്ല. കുട്ടനെ ഇച്ചിരി ഒന്ന് എഴുന്നേക്കട്ടെ. ഇനി കുട്ടൻ ആ തീറ്റ ഇരിക്കുന്ന റൂമിലാണ് കിടക്കുന്നത്. അപ്പം എഴുന്നേറ്റ ശേഷം തീറ്റ കൊടുക്കാമെന്ന് കരുതി. അപ്പം ഇനി കൊട്ടയൊന്ന് വലിച്ച് പൊക്കിയെടുക്കട്ടെ. നമ്മുടെ കൊട്ടയിൽ കിടക്കുന്ന സാധനം ഒന്ന് കാണണ്ടേ. ഒരു ഏകദേശം നമുക്ക് കറിക്കുള്ള മാത്രമല്ല കൊടുക്കാനുള്ള മീനുമുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കൊട്ട ചട്ടിയിലോട്ടൊന്ന് തട്ടിയിടാം. എന്നിട്ട് നമുക്ക് കറിക്കുള്ളത് മാറ്റി വെക്കാം. കറി ഇപ്പോൾ എല്ലാവരും അങ്ങ് വീഡിയോയ്ക്കകത്ത് നമ്മൾ മീനെ ജീവനോടെ വെട്ടുമ്പോൾ എല്ലാവരും പരാതി പറയുന്നത് ജീവനോടെ വെട്ടല്ലേ വെട്ടല്ലേ. അതുകൊണ്ടന്ന് മീ മീൻ അവിടെ നിന്ന് ചത്തതിന് ശേഷം നമുക്ക് വെട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴേ തട്ടുന്നത്. കണ്ടോ, ഒരു കരിമ്പൂളേനുണ്ട്, ഇത്രയും മീനുണ്ട്. നമുക്ക് വെളുപ്പിനെ മൂന്ന് മണിക്ക് പോയി പിടിച്ചതാ. കൊഞ്ചുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ഉള്ള കറിക്കുള്ള എടുക്കാം. ഇതുണ്ട് കൊഞ്ച്.
കൊഞ്ചിനെ വെള്ളത്തിൽ ഇട്ടാ മതി, നമുക്ക് ഇതിടാമേ, ചൂണ്ടിയിടാം.
ചൂണ്ടയിടാനോ അത് കിടക്കത്തില്ല.
ഇല്ലല്ലേ?
ആ ഇതുണ്ട്, ഇതൊരു കരിമ്പൂളേനാ.
നല്ല വറുത്ത നല്ല ടേസ്റ്റുള്ള.
നല്ല നല്ല ടേസ്റ്റുള്ള പിന്നെ വറക്കാൻ പറ്റത്തില്ല വാവേ. ഇത് വറ വറുത്ത് കഴിഞ്ഞാൽ ഇത് മീൻ പൊടിഞ്ഞു പോകും.
ആ
ഇല്ല, ഇത് ഒറ്റയ്ക്കിട്ട് ഈ വറുത്തെടുക്കണം, പൊടിഞ്ഞു പോകും പെട്ടെന്ന്.
ഉം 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 ഉം.
മാംസം വേവ് കുറവ്.
പക്ഷെ നല്ല ടേസ്റ്റാ അത്.
നല്ല ടേസ്റ്റ്. മുളകും പുളിയും വെക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്.
ഉം
അപ്പോൾ നമുക്ക് കറിക്കുള്ളത് പറക്കി വെക്കട്ടെ, എടുക്കാം.
ഉം.
നല്ല കൊടുക്കാനുള്ളത് ഇട്ടിട്ടെ. കൊടുക്കുമ്പം ചെറുതാകുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ് അത് മേടിക്കാൻ. ഒരുതരം വലുത് അങ്ങോട്ട് പറക്കി ഇട്ടിട്ട് ഇത് മതിയാവത്തില്ലേ നമുക്ക് കറിക്ക്?
ആ മതി.
മതിയല്ലേ? ബാക്കി അങ്ങ് കൊട്ടയിലിട്ടേക്കാം.
ഓക്കെ.
അപ്പം നമുക്ക് നമുക്ക് ഡെയിലി നമ്മളിപ്പം കായൽ മീൻ കൂട്ടുന്നതുകൊണ്ട് നമുക്കിത് മതി. ഉച്ചക്കത്തേക്കുള്ള രണ്ടെണ്ണം എടുത്ത് വറുത്തിട്ട് ബാക്കിയുള്ളത് കറി. മീനങ്ങ് അധികമായാലും കൊള്ളത്തില്ല അല്ലേ?
അതെ
മീൻ ഒരുപാടിട്ട് കറി വെച്ചാലും കൊള്ളത്തില്ല. എന്നാൽ മീനില്ലാതെ കറി വെച്ചാലും തോനെ ഇല്ലാതെ കറി വെച്ചാലും ആ കറിക്കൊരു ടേസ്റ്റ് വരത്തില്ല. ഇപ്പം ഞങ്ങൾക്ക് ഉച്ചക്കലത്തേക്കുള്ള ഒരു കറി മതി. വൈകിട്ട് പിന്നെ വല്ല ചപ്പാത്തിയോ ദോശയോ വല്ലതും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ആർക്കെങ്കിലും ചിലപ്പോൾ മിക്കവാറും ലിജിയൊന്നും ചോറ് കഴിക്കാറില്ല അല്ലേ?
അതെ.
ലിജിക്കൊക്കെ ഇച്ചിരി കറി മതി, ബാവയ്ക്ക് ഇച്ചിരി കറി മതി, എനിക്ക് ഇച്ചിരി, ചേട്ടനും കൂട്ടനും ഏറ്റവും കൂടുതൽ കറി വേണ്ടുന്നത്. പിന്നെ ഇതിൽ ഈ പൊടിക്കൊഞ്ചും രണ്ട് പൂളേനുണ്ട് കേട്ടോ.
ഉം ഉം ഉം. എന്തി രണ്ടെണ്ണം നൂറെണ്ണം എന്തി?
ഇതെല്ലാം കൂടെ നമുക്കങ്ങ് വറക്കാം. നാട്ടെ ആണ്ടെ.
ആ ചെറുതല്ലേ?
ഉം.
ആഹാ.
കണ്ടത്തിലിടായിരുന്നു.
ഉം.
അച്ഛൻ പറഞ്ഞ കണ്ടത്തിലിടണ്ടെന്നാ പറഞ്ഞത്. ഇത് ഇതുപോലെ പൊടിമീനെയൊക്കെ പിടിച്ച് തിന്നും.
ഉം ഉം ഉം.
കൊണ്ടിട്ടിട്ട് കേട്ടെ.
ഉം. ഇവിടെ നല്ലപോലെ വെള്ളം ഇറങ്ങി, നല്ല ഇറക്കമാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മുടെ എവിടം വരെ വെള്ളം ഉണ്ടായിരുന്നതായിരുന്നേ. പിന്നെ അത് ഇറങ്ങി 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 ഇത് ഇത്രയായി. പക്ഷേ ഈ ഇറക്കത്തിൽ വെള്ളം മീൻ അങ്ങനെ കിട്ടത്തില്ല, ഏറ്റത്തിലേ കിട്ടത്തുള്ളൂ എന്നാട്ടോ പറഞ്ഞേ. നല്ല നല്ല ഇറക്കമായി. അപ്പം അമ്മ ദേ മീനെ കൊണ്ടിടാൻ വരുന്നുണ്ട്.
ഇനി നമുക്ക് തിരിച്ച് ഇതിലേക്ക് തന്നെ അങ്ങ് ഇട്ടേക്കാം. കാരണം ഇതിന്നിപ്പോൾ നാളെ വരെ കിടന്നോളും. ഇതിൻ്റെ ബാക്കിയും കൂടെ അല്ലെങ്കിൽ നമ്മുടെ കണ്ടത്തിൽ നിന്നോ രണ്ടുമൂന്ന് വലുതൊക്കെ പിടിച്ചിട്ടിരുന്നാൽ അവിടെ കിടന്നോളും. അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാം. നമ്മൾ കഴിച്ചാൽ അങ്ങ് കഴിക്കും. മീനൊന്നും അധികം ആർക്കും വേണ്ട. എനിക്കാണെങ്കിൽ കടമീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എനിക്ക് ഏത് മീനും കിട്ടിയാലും മതി, മീനായിരിക്കണമെന്ന്.
വാ, രണ്ടു മൂന്നെണ്ണം വറക്കാനുണ്ട് അതിനകത്ത്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇനി പോയി കറിയൊക്കെ വെക്കാം. കറി വെക്കുന്ന വീഡിയോ ഒന്നും കുക്കിംഗ് വീഡിയോ ഒന്നും വരുന്നില്ല. അവിടെ
ചാനലിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു.
ഇട്ടായിരുന്നോ? അപ്പോൾ ഞങ്ങൾ ഒരുപാട് കരിമീൻ്റെ ഇത് കാരണം കുക്കിങ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
അതെ. അപ്പം
ഇതൊക്കെ കുറേ ഞാൻ കണ്ടിച്ച് കളയും. അത് ഇപ്പോഴേ കണ്ടിച്ചില്ലെങ്കിൽ പിന്നെ അങ്ങ് വലുതാവും ഒരുപാട്. രാവിലെ അവിടെ എവിടെയോ ഇരിക്കുന്ന ഞാനൊന്ന് കണ്ട്, എവിടാണെന്ന് അറിയാൻ വയ്യ. ഈ ആ ടേബിളിൻ്റെ പുറത്ത് നോക്ക്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കുറച്ചുകൂടെ ഒക്കെ വെട്ടാനുണ്ട്. അതിന് നല്ല കത്താളുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ കത്താൾ കൊണ്ടുവന്നിട്ട് ചേട്ടനെ കൊണ്ട് വെട്ടിക്കാമെന്ന് വിചാരിച്ചു. വെട്ടാനുള്ളതുണ്ട് ഇത്രയും സാധനമാണ് വെട്ടാനുള്ളത് മേളിലോട്ടേക്കുന്നത്. അപ്പോൾ അതുപോലെ അതുപോലെ ഏതാണ്ട് ഇതിലും നിൽപ്പുണ്ട്. ഇതൊക്കെ ചേട്ടൻ വന്ന് വെട്ടിക്കോളൂ. എൻ്റെ പണിയാണ് ഞാൻ കഴിഞ്ഞു കേട്ടോ. ചെറുത് ചെറുതൊക്കെ ഞാനത് വെട്ടിക്കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീർന്ന്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.